മൂന്ന് പേർക്കുള്ള അമ്മയ്ക്ക് മിസ്റ്ററിന്റെ പറഞ്ഞ
അവിടെ പോയി അവർക്കൊരു ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്ത് ഫ്രീ ആയിട്ടാണ് നമ്മുടെ ബോഡിയിലുള്ള പത്തോളം കാര്യങ്ങളൊക്കെ നമുക്ക് ആ മെഷീനിൽ കൂടി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതനുസരിച്ച് നമ്മൾ ഫുഡിൽ എന്തൊക്കെ മാറ്റി വരുത്തണം. ഹായ്. ആ, അപ്പോഴങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് സാറ് വിളിച്ചത്.
ന്യൂട്രി ചാർജിന്റെ വുമൻസിന്റെ അതെന്ത്?
ആ, ന്യൂട്രി ചാർജ് ന്യൂട്രി ചാർജ് വുമൺ എന്ന് പറയുമ്പം നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടുന്ന ഒരു മൾട്ടി വൈറ്റമിൻ ആണ്. ദാണ്ട് ഇതാണ് സാധനം. ഇത് കടയിലാണ്.
ഞാൻ
ഇതെല്ലാം ന്യൂട്രീഷൻ സപ്ലിമെന്റുകളാണ്. ന്യൂട്രീഷൻ സപ്ലിമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഹാരത്തിൽ നിന്ന് കിട്ടാത്ത പോഷകങ്ങൾ, പോഷകങ്ങളുടെ ന്യൂനത കൊണ്ട് നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ, നമ്മളതിന് മരുന്ന് കഴിക്കുന്നു. പിന്നീട് മരുന്നുകൾ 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 അസുഖങ്ങൾ അങ്ങനെ നീണ്ടു പോകും. പോഷകങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മരുന്നുകളുടെ അസുഖങ്ങളുടെ ഇത് കുറയ്ക്കാൻ പറ്റും, തീവ്രത കുറയ്ക്കാൻ പറ്റും, അതോടെ മരുന്നുകൾ കുറയ്ക്കാൻ പറ്റും. നമുക്ക് പോഷക ന്യൂനത കൊണ്ടാണ് മിക്ക അസുഖങ്ങളും ഉണ്ടാകുന്നത്. ഇത് സ്ത്രീകൾക്ക് വേണ്ടുന്നതാണ് മൾട്ടി വൈറ്റമിൻ. സ്ത്രീകൾക്ക് വേണ്ടുന്ന ഒരു മൾട്ടി വൈറ്റമിൻ ആണിത്. ഇത് പതിമൂന്ന് പഴങ്ങളുടെ സത്താണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇത് ആറ് ബൊട്ടാണിക്കൽസും ഉണ്ട് ഇതിനകത്ത്. മെൻസ്ട്രേഷൻ ആയ ഒരു പെൺകുഞ്ഞ് മുതൽ എല്ലാവർക്കും കഴിക്കാം. അതായത് എന്താ പറയാ, നേരത്തെ നമ്മൾ പതിനാല് വയസ്സ് മുതൽ എല്ലാവർക്കും എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്ന് ഇപ്പൊ പറയുന്നത് എട്ട് വയസ്സിലും പത്ത് വയസ്സിലും ഒക്കെ നമ്മുടെ കുട്ടികൾ അങ്ങനെ പോകുന്നു. അപ്പോൾ അവർക്ക് മുതൽ എല്ലാവർക്കും കഴിക്കാം, ഗർഭിണികൾക്ക് കഴിക്കാം, ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. ഇത് പഴങ്ങളുടെ സത്തായതുകൊണ്ട് തന്നെ, ബൊട്ടാണിക്കൽസിൻ്റെ സത്തായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വേണ്ടുന്ന പതിമൂന്ന് വൈറ്റമിൻസ്, പതിമൂന്ന് മിനറൽസ്, ആറ് അമിനോ ആസിഡ്സ് ഇങ്ങനെ നമുക്ക് ശരീരത്തിലേക്ക് വേണ്ടുന്നതെല്ലാം കിട്ടും. ഇപ്പൊ എച്ച് ബി കുറയുന്ന ആൾക്കാർ, ഹിമോഗ്ലോബിൻ കുറയുക, അനീമിക് ആകുക, അതിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ന്യൂട്രിചാർജ് വുമൺ. പിന്നീട് നമുക്ക് തൈറോയ്ഡ് സംബന്ധമായ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് കുറയാൻ നമ്മുടെ ടാബ്ലറ്റുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ അതിൻ്റെ എം ജി കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നമുക്ക് ആ പ്രോബ്ലത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് സഹായിക്കും. പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ, അതായത് ഇറഗുലർ പീരീഡ്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് റെഗുലർ അല്ലാത്ത പീരീഡ് വരിക. അപ്പോൾ അതിനെ കുറയ്ക്കാൻ ഇത് അല്ലെങ്കിൽ അതിനെ നോർമലാക്കാൻ സഹായിക്കും. പിന്നെ നമുക്ക് എന്താ പറയുക, ഹോർമോൺ ഇംബാലൻസിങ്, ഹോർമോണിൻ്റെ പ്രശ്നം കൊണ്ട് യൂട്രസിലുണ്ടാകുന്ന കുരുക്കൾ, P C O D problem, ഇതൊക്കെ മാറാൻ നമുക്കിത് ഒരു സ്ത്രീക്ക് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും തരുന്ന സാധനമാണ്. പിന്നീട് നമ്മൾ സ്ത്രീകൾ കഴിച്ചിരിക്കണം. പിന്നെ നമ്മുടെ ഒരു ഗ്ലാസ് പാല് കുടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കാൽഷ്യം ഇരുന്നൂറ് എം ജി കാൽഷ്യം ഇതിനകത്ത് ഒരു ടാബ്ലറ്റിൽ അടങ്ങിയിട്ടുണ്ട്.
ഒരു കിലോ ചീര കഴിക്കുമ്പോൾ കിട്ടുന്ന
ഇതെല്ലാം ചോദിക്കുന്നൊന്നുമല്ല.
എന്താ പറയാ?
ഇരുപത്തൊന്ന് എം ജി അയൺ നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി ഇരുന്നൂറ് യു എൽ വൈറ്റമിൻ ഡി നമുക്ക് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്.
ചേട്ടൻ എന്നാ ചോദിച്ചത്? എന്താ എന്നാ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഇപ്പൊ എന്നാ കേട്ടോ, എന്നെ എന്നെ
ഇത് ന- നമുക്കിതാ പതിമൂന്ന് പഴങ്ങൾ നമ്മൾ ഇന്നുവരെ കഴിച്ചിട്ടില്ലാത്ത പഴങ്ങൾ, അതായത് ഇറക്കുമതി ചെയ്യുന്ന പഴങ്ങൾ. ബെറി ഫ്രൂട്ട്സ് തന്നെ അഞ്ചെണ്ണം ഉണ്ട്. Strawberry, blueberry, blackberry, acerola cherry, ഇങ്ങനെയുള്ള ബെറീസ് ഫ്രൂട്ട് തന്നെ അഞ്ചെണ്ണം ഉണ്ട്. പിന്നീട് കിവി, ആപ്രിക്കോട്ട്, നോനി, ഇങ്ങനെയുള്ള പതിമൂന്ന് പഴങ്ങൾ അതിനകത്ത് ചേർന്നിരിക്കുന്നത്.
അതല്ലേ ഇല്ലേ?
ഗ്രീൻ ടീ, ഫ്ലാക്സീഡ്, ബന്ദിപ്പൂവ്,
ആ വായി.
അതാ വലിയ പത്ത് മുക്കില്ല.
സ്റ്റാർ ഫ്ലവർ, തക്കാളി, ഇങ്ങനെയുള്ള ആറ് ബൊട്ടാണിക്കൽസ് ചേർന്നിട്ടുണ്ട്. തക്കാളി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യാൻ, ഹാർട്ടിന്റെ മസിൽസിനെ സപ്പോർട്ട് ചെയ്യാൻ ഏറ്റവും നല്ലതാണ്.
പിന്നെ ഒരു പാലിന്റെ പാല്.
ബന്ദിപ്പൂവിൽ അടങ്ങിയിരിക്കുന്ന ലൂട്ടീൻ കണ്ണിന്റെ കാഴ്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. നമുക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, കണ്ണിനുണ്ടാകുന്ന കാഴ്ചക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മാറ്റാൻ ഇത് ഏറ്റവും സഹായിക്കുന്നു.
പാല്, പത്ത് മുട്ട.
ഗ്രീൻ ടീ നമ്മളെ ഉന്മേഷത്തോടു കൂടി ഇരിക്കാൻ സഹായിക്കുന്നു. ഫ്ലാക്സീഡ് നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊഴുപ്പുകളെയൊക്കെ തള്ളി വെളിയിൽ കളഞ്ഞ് നമ്മുടെ ഷുഗർ ലെവലിനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ് ഫ്ലാക്സീഡ്. സ്റ്റാർ ഫ്ലവർ ആണ് നമ്മുടെ യൂട്രസിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ മാറ്റുന്നത്. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന പ്രശ്നങ്ങൾ, നമ്മുടെ കുട്ടികളൊക്കെ രണ്ടും മൂന്നും ദിവസം സ്കൂളുകളിൽ അവധിയെടുക്കും, ഈ വേദനാ സംഹാരികൾ കഴിക്കും, അതിനൊക്കെയും ഏറ്റവും നല്ലതാണ് അത് മാറാൻ. ആ സമയത്തുള്ള സ്ട്രെസ്, ടെൻഷൻ ഒക്കെ മാറാൻ. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ത്രീക്ക് വേണ്ടുന്ന സമ്പൂർണ്ണ പോഷകം എന്ന് പറയും. വൈറ്റമിനും മിനറൽസും അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുള്ള ഇത് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് പറയുന്നത് ഈ പറഞ്ഞതൊക്കെയാണ് ഗുണങ്ങൾ. എന്നാൽ ഇത് കഴിക്കുന്നതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ക്ഷീണം അകറ്റും, എപ്പോഴും വയ്യ വയ്യാന്ന് തോന്നുന്ന ആ പ്രശ്നങ്ങൾ മാറാൻ നല്ലതാ. പിന്നീട് നമുക്ക് ജോയിന്റിലുണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകൾ മാറാനൊക്കെയും വേണ്ടുന്ന ഒരു ഘടകം കൂടെ ഇതിനകത്തുണ്ട്, സിങ്ക്.
ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് തോന്നുന്നത്. എന്നാൽ അവർക്ക്
സിങ്ക് ധാരാളം ചേർന്നിട്ടുണ്ട്. അവരുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് സിങ്ക് ധാരാളം ചേർന്നിട്ടുണ്ട്. ഇതും പതിനാല് വയസ്സിന് മുകളിലുള്ള ഒരു ആൺകുട്ടി മുതൽ എല്ലാവർക്കും കഴിക്കാം. പിന്നീട് ഇത് കൗണ്ട് കുറവ് കേട്ടിട്ട് നമ്മൾ കേട്ടിട്ടില്ലേ, കുട്ടികളില്ലാതിരിക്കുക, ന്യൂലി മാരീഡ് ആൾക്കാരൊക്കെ അവർക്ക് കുട്ടികളില്ലാതിരിക്കുക, കൗണ്ട് കുറവ് എന്നൊക്കെ പറയുന്നത്. അപ്പം അത് മാറാൻ ഇത് സഹായിക്കും. പുരുഷന് വേണ്ടുന്ന സിങ്ക്, അതായത് പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, ക്യാൻസർ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരുന്നത് അവർക്കാണ്, പ്രോസ്റ്റേറ്റിന് വീക്കം വരുന്നത് അവർക്കാണ്, മൂത്രമൊഴിക്കാനുള്ള ബുദ്ധിമുട്ടിൽ നിന്ന് തുടങ്ങി അത് പിന്നീട് ക്യാൻസറിൽ കൊണ്ടെത്തിക്കും, ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്ന അവസ്ഥ. അത് അനുഭവിക്കുന്നവർക്കും ഇത് കൊടുക്കാം. എന്ന് വെച്ചാൽ അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി ഇത് മാറും. മരുന്നുകൾ നിർത്തിക്കൊണ്ടല്ല, കഴിക്കുന്ന മരുന്നിനോടൊപ്പം. ഇത് മരുന്നാണെന്ന് ആരോടും പറയരുത്, ഇത് മരുന്നല്ല, സപ്ലിമെന്റ് ആണ്, ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നിനോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം.
ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നു. അതായത്
കോശങ്ങളുടെ ആവരണം എന്ന് പറയും ഇതിനെ. ആവരണം നഷ്ടപ്പെടുമ്പോൾ കോശങ്ങൾ ഡാമേജിലേക്ക് പോകും. ഡാമേജായ കോശങ്ങൾ ഒരുമിച്ച് കൂടി ക്യാൻസർ സെല്ലുകൾ ഉണ്ടാകും. അപ്പോൾ ഇത് ആഹാരത്തിൽ നിന്ന് കിട്ടേണ്ടതാണ്. നേരത്തെ കിട്ടിയിരുന്നു, മീൻ ഗുളികയിൽ നിന്ന് കിട്ടിയിരുന്നു. ഇന്നങ്ങനെ കിട്ടാൻ നമുക്ക് യാതൊരു ചാൻസും ഇല്ല. നല്ല മീനും കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ നല്ല ഫിഷ് ഓയിലും കിട്ടുന്നില്ല. ഇത് വെജിറ്റേറിയൻ ആണ്, എല്ലാവർക്കും കഴിക്കാം. കരാഗിന എന്ന് പറയുന്ന കടൽപ്പായലിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഹാർട്ടിൽ നമുക്ക് അതായത് വെയിനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിനെ നീക്കം ചെയ്ത് ബ്ലോക്ക് പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അലിയിച്ച് കളയാൻ ഏറ്റവും നല്ലതാണ്.
കൊളസ്ട്രോളിനല്ല.
ആ കൊളസ്ട്രോൾ കുറയ്ക്കാൻ നല്ലതാണ്, ബി പി കുറയ്ക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞാൽ ഇത് മരുന്നായിട്ട് ആർക്കും കൊടുക്കരുത്. കഴിക്കുന്ന മരുന്നിനോടൊപ്പം കഴിച്ചുകൊണ്ട് നമ്മുടെ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
Nutricharge D H A two hundred.
ഇത് നമുക്ക് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കഴിക്കാം. ഇത് കുട്ടികൾക്ക് കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് പറയുമ്പോൾ അവർ പഠിക്കുന്നത് മറന്നു പോവുക, ഓർമ്മയിരിക്കാതിരിക്കുക, പിന്നെ ചിലർക്ക് അൽഷൈമേഴ്സ് പോലുള്ള പ്രശ്നങ്ങൾ വരും, പാർക്കിൻസൺസ് പോലുള്ള അസുഖങ്ങൾ വരും, വിറയൽ പോലുള്ള പ്രശ്നങ്ങൾ വരും. അതായത് ബ്രെയിനിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് ഇത് ഗർഭിണികൾക്ക് കൊടുക്കാം. ഗർഭിണി ഗർഭിണികൾക്ക് നമുക്കിത് രണ്ടും സജസ്റ്റ് ചെയ്യാം. ഇത് രണ്ടും സജസ്റ്റ് ചെയ്യാം.
ഇതില് വൈറ്റമിൻ ഡി ഉണ്ടോ?
ഏതാ
ഇതില് അതിലതിൽ.
വൈറ്റമിൻ ഡി ഇവിടെയാ, വൈറ്റമിൻ ഡി ഇതിലില്ല. ഇത് നമുക്ക് ശരീരത്തിലുള്ള വേദനകൾക്ക് ഏറ്റവും നല്ലതാണ്, ഉറക്കക്കുറവിന് ഏറ്റവും നല്ലതാണ്. എന്താ പറയാ, ചിലർക്ക് ഫിറ്റ്സ് ഫിറ്റ്സ് വരത്തില്ലേ, ഫിറ്റ്സ് വരും, മെന്റൽ സ്ട്രെസ്, ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്ക് ചില സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണാൻ പോകും. അവർക്കും എന്താ പറയാ, മാനസിക പ്രശ്നങ്ങളാണ് അവർക്ക്. ടെൻഷനും സ്ട്രെസ്സും ഒക്കെ കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ.
ഇത് നമുക്ക് എന്തിനൊക്കെ
ആർക്കൊക്കെ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇന്ന് മൊബൈൽ ഫോണ്, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളാണ് മുതിർന്നവര്, ടെക്കുകളൊക്കെ, ഇതൊക്കെ അവരെ അങ്ങനെയുള്ള ഒരു ജോലിയിലാണുള്ളത്. അപ്പോൾ അവർക്കൊക്കെ കണ്ണിനുണ്ടാകുന്ന ഈ ബ്ലൂ റൈസിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാറാൻ ഡെയിലി ഒരെണ്ണം യൂസ് ചെയ്യുന്നത് സപ്ലിമെൻ്റ് ആണ്.
സപ്ലിമെന്റ് ആണ്. ഇത് ന്യൂട്രി ചാർജ് ആണ്. ഇത് ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെന്റ്
ഹെൽത്ത് ഗാർഡ് ഗാമ ഒറിസിനോൾ. ഇത് ഇരുപതോളം അസുഖങ്ങൾക്ക് പ്രതിരോധമായി നമുക്ക് ഉപയോഗിക്കാം. ജപ്പാനിലൊക്കെ ഇത് മരുന്നായിട്ട് യൂസ് ചെയ്യുന്നു. ഇത് മൂന്ന് തരം ഒറൈസനോൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഗാമ ഒറൈസനോൾ, ടോക്കോട്രിനോൾസ്, ടോക്കോഫെറോൾസ് എന്ന് പറയുന്ന മൂന്ന് തരം കണ്ടന്റ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പറഞ്ഞതുപോലെ തൈറോയിഡ് നോർമലൈസ് ചെയ്യാൻ സഹായിക്കും. കഴിക്കുന്ന മരുന്നുകളോടൊപ്പം തൈറോയിഡ് ഉള്ള ഒരാൾക്ക് ഇത് രണ്ടും നമുക്ക് സജസ്റ്റ് ചെയ്യാം. തൈറോയിഡ് നോർമലാക്കാൻ സഹായിക്കും. പിന്നെ നമുക്ക് ക്യാൻസറിന് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ഒരു ലെവലിലേക്ക് അവരുടെ ബോഡി പോകാതെ, അതായത് ഇതിൻ്റെ വേരുകൾ പടരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ്.
ഈ ഈ
ഇത് മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഉപയോഗിക്കാം. ഇത് ജപ്പാനിലൊക്കെ മരുന്നായിട്ട് യൂസ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഇരുപതോളം അസുഖങ്ങൾക്ക് പ്രതിരോധമായി യൂസ് ചെയ്യാം. ഒരസുഖം എന്ന് എടുത്തു പറയാൻ കഴിയില്ല. ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കും യൂസ് ചെയ്യാം.
Cholesterol cholesterol.
Sugar, cholesterol, B P അവർക്കെല്ലാം യൂസ് ചെയ്യാം. എല്ലാ അസുഖക്കാർക്കും ഇത് യൂസ് ചെയ്യാം. ഓവറോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇത് ഉപയോഗിച്ചിട്ട് റിസൾട്ട് എനിക്കിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ, പുഷ്പഗിരി ഹോസ്പിറ്റലിൽ പോയി സ്ഥിരമായിട്ട് അറുപത് വയസ്സുണ്ട് ആളിന്, ലേഡിയാണ്, അവർ ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു, ഇപ്പോഴ് റിട്ടയറാണ്. പുഷ്പഗിരി ഹോസ്പിറ്റലിൽ പോയി തിരുവല്ല പോയിട്ട് സ്ഥിരമായിട്ട് ഇൻഹേലർ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്നാൽ അവർ കഴിഞ്ഞ മാസം മുതൽ ഇത് സ്ഥിരമായ ഒരു നാല് മാസം കഴിച്ചപ്പോഴേക്കും ഇൻഹേലർ നിർത്താൻ പറ്റിയെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്.
ശ്വാസം മുട്ടലിന് മരുന്നാണ്.
ആ നമ്മുടെ ടീമിലുള്ള ആൾ തന്നെയാണ്, തിരുവല്ലയിലുള്ള മരിയക്കുട്ടി എന്ന് പറയും, എനിക്ക് കിട്ടിയത്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി. ക്ലിനിക്കലി പ്രൂവൺ പ്രോഡക്റ്റാണ്.
മറ്റുള്ളവർക്ക് ഇത് റെഫർ ചെയ്യാവുന്ന.
ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്, ക്ലിനിക്കലി പ്രൂവൺ എഴുതിയിട്ടുണ്ട്. ഇത് നാൽപ്പത്തെട്ട് പോഷകങ്ങൾ രണ്ട് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും കൊടുക്കാം. പത്ത് ബൊട്ടാണിക്കൽസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ആയുർവേദ ഔഷധങ്ങൾ. അത് എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ സെലക്ഷൻ ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ കുട്ടികൾ. അപ്പോൾ ഈ സെലക്ഷൻ ഫുഡിലൂടെ അവർക്ക് വേണ്ട പോഷകങ്ങളൊന്നും അവർക്ക് കിട്ടൂല. വളരുന്ന പ്രായത്തിൽ അവർക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ, ഉയരം വെക്കാൻ ആവശ്യമായ, ബുദ്ധി ഡെവല വികാസത്തിനൊക്കെയും അവർക്ക് ആവശ്യമുണ്ട്. കെ എന്ന് പറയുമ്പോൾ knowledge, I for immunity, D for development, S strength of stamina, ഇങ്ങനെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ബൊട്ടാണിക്കൽസ് എന്ന് പറയുമ്പോൾ അയമോദകം ദഹന പ്രക്രിയ കറക്റ്റാക്കാൻ സഹായിക്കുന്നു. ഇഞ്ചി, കുരുമുളക്, പനിക്കൂർക്ക, തുളസി ശ്വസന സംവിധാനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. അടിക്കടി വരുന്ന പനി മാറാൻ സഹായിക്കുന്നു. അലർജി, ഇസ്നോഫീലിയ പോലുള്ള പ്രശ്നങ്ങൾ മാറാൻ സഹായിക്കുന്നു. പിന്നീട് ചിറ്റമൃത് ചേർത്തിട്ടുണ്ട്, ഡി എച്ച് എ ചിറ്റമൃത്. അത് നമ്മുടെ കുട്ടികളുടെ ബുദ്ധി ഡെവലപ്മെന്റിന്, കൂർമ്മ ബുദ്ധിക്കും ഓർമ്മ നിലനിർത്താനും അത് സഹായിക്കുന്നു. പിന്നീട് ഇതിനകത്ത് ഇരട്ടി മധുരം അവരുടെ സ്വരശുദ്ധീകരണത്തിന് ചേർത്തിരിക്കുന്നു. കിഴാർ നെല്ലി ചേർത്തിരിക്കുന്നു അവരുടെ കരളിന്റെ ശുദ്ധീകരണത്തിന്. കറുവപ്പട്ട ചേർത്തിരിക്കുന്നു അവരുടെ രക്തശുദ്ധീകരണത്തിന്. ഉണക്ക മുന്തിരി ചേർത്തിരിക്കുന്നു അവരുടെ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ ഒക്കെ. നമ്മൾ കുട്ടികൾക്ക് മുന്തിരിയൊക്കെ നീര് കൊടുക്കത്തില്ലേ, അപ്പൊ അതിനൊക്കെയും സഹായിക്കുന്ന അവരുടെ സമ്പൂർണ്ണ പോഷകങ്ങൾക്ക് ആവശ്യമായിട്ട് ഇത് നമുക്ക് പാല് അലർജിയുള്ള കുട്ടികൾക്ക് പാല് കൊടുക്കാതെ തേങ്ങാപ്പാലിൽ ഇത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നും വേണ്ട, നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളമെടുത്ത് ഒരു രണ്ട് എന്താ പറയുന്നത് ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് ഷേക്ക് രൂപത്തിലും അവർക്ക് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ എങ്ങനെയായാലും അവരുടെ ഉള്ളിൽ ഇത് ചെല്ലണം. അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അടിക്കടി വരുന്ന പനി അസുഖങ്ങളൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. അവരുടെ ഹോസ്പിറ്റൽ ബിൽ സീറോ ആണ്.
കട്ടി കണ്ണട വെച്ചിരിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഇത് സജസ്റ്റ് ചെയ്യണം. അല്ല, ഒറിജിനൽ അൽഫോൺസ മാങ്ങയുടെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. അവരെ കാഴ്ചശക്തി മെച്ചപ്പെടുത്തി കണ്ണട മാറ്റാൻ രാവിലെ ഇത് നമുക്കൊരു ടാബ്ലറ്റ് ഉണ്ട് ഇതിൻ്റെ കൂടെ.
അത് റിക്കവർ ചെയ്യാൻ
പന്ത്രണ്ട് ആയുർവേദ ഔഷധങ്ങൾ ചേർത്തിട്ട് ഒരു ടാബ്ലറ്റ് ഉണ്ട്. പക്ഷേ വേറെ എന്തോ കാരണം ഇപ്പം പ്രീ ഡയബറ്റിക്കിന് വേണ്ടി ഇറക്കിയ പ്രൊഡക്റ്റിൽ ഡയബറ്റിക്കിന് റിസൾട്ട് കിട്ടിയപ്പോൾ കമ്പനി എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്താൽ ടാബ്ലറ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ഒരു നാല് മാസമായി ഇത് ഇറക്കുന്നില്ല. അപ്പോൾ ഇതുണ്ട്, പൊടിയുണ്ട്, മറ്റേ ടാബ്ലറ്റ് ഇറക്കുന്നില്ല. അപ്പോൾ ആ ടാബ്ലറ്റ് ഒരു ചൂയിങ്കം പോലെ നമുക്കൊരു ഇരുപത് മിനിറ്റ് വായിൽ കിടക്കും, അരിച്ചിറക്കാൻ പറ്റും. അങ്ങനെ അരിച്ചിറക്കിയ ശേഷം ഒരു ഗ്ലാസ് പാലിനകത്ത് ഈ പൊടി കലക്കി രാവിലെ കഴിക്കുക. അപ്പോൾ ഡയബറ്റിക്കിന് നമ്മൾ കഴിക്കുന്ന മരുന്നുകൾ ഡോക്ടറെ നിർദ്ദേശപ്രകാരം കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഈ പ്രൊഡക്റ്റുകളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാർക്കും മരുന്ന് മരുന്ന് എന്ന് ആരും പറയരുത്. മരുന്ന് വിൽക്കാൻ നമുക്ക് ആർക്കും ഇത് ഡ്രഗ് ലൈസൻസിന്റെ അണ്ടറിൽ വരുന്നതല്ല. ഇത് ന്യൂട്രീഷൻ സപ്ലിമെന്റ് ഇല്ല, ഇത് ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്, ഇതിന്റെ ആവശ്യകത പറഞ്ഞു കൊടുക്കേണ്ടത്, കഴിക്കുന്ന മരുന്നുകളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഇന്റേണൽ ഓർഗൻസിനുണ്ടാകുന്ന ക്ഷതങ്ങളെ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളെ കുറച്ചു കൊണ്ടുവന്ന് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം.
പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ബോൺ ആൻഡ് ജോയിന്റ്.
ഉണ്ടാക്കി തരുന്നതെന്നേ പറയുള്ളൂ. നമ്മുടെ ജോയിന്റിനും എല്ലിനും വേണ്ടുന്ന ഒരു പോഷകമാണിത്. ഇപ്പം നമുക്ക് ഓപ്പറേഷൻ പറഞ്ഞ കേസിൽ നമ്മൾ മുട്ടുവേദന, ജോയിന്റ് വേദന, ജോയിന്റ് പെയിനൊക്കെ വരുമ്പോൾ ഡോക്ടറെ കാണും. ഡോക്ടർ നമുക്ക് പെയിൻ കില്ലർ തരും. നമ്മൾ ആ അത് കഴിക്കും, അപ്പോൾ വേദന പോയി എന്ന് പറയും. ആ ടാബ്ലറ്റ് എന്ന് നിർത്തുന്നുവോ വേദന വീണ്ടും അവിടെ ആരംഭിക്കും. പിന്നീട് അവിടെ നീർക്കെട്ടുണ്ടാകും. പിന്നെ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ ബോഡി. നമ്മൾ നമ്മളിപ്പോൾ ഇരിക്കിപ്പം സാർ അവിടെ ഇരിക്കുന്നു, മുട്ട് കാ മുട്ട് കാലിൽ കൈ വെക്കുക. സാറൊന്ന് കൈ വെച്ച് കൈ വെച്ചിട്ട് കാല് ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഒന്ന് ആട്ടി നോക്കിക്കേ. ഒരു കിടുകിടാ കേൾക്കുന്നില്ലേ കാലിൻ്റെ ഉള്ളിൽ? നമ്മുടെ കയ്യിലൊരു വരുന്നില്ലേ? അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോയിന്റിനുള്ളിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡ് നഷ്ടമാകുമ്പോൾ നമ്മുടെ എല്ലുകൾ തങ്ങളിൽ ഉരസുന്ന സൗണ്ടാണ് അവിടെ വന്നത്. ഇപ്പോൾ കാർട്ടിലേജ് തങ്ങളിലാണ് ഉരയുന്നത്. ഈ കാർട്ടിലേജ് ഉരഞ്ഞുരഞ്ഞ് തീരുമ്പോൾ ഇത് ഇതാ ഇങ്ങനെ ഇരിക്കും നമ്മുടെ എല്ലുകൾ. ഇവിടെ ഒരു വെളുത്ത എല്ലിനെ കവർ ചെയ്യുന്ന ഒരു വെളുത്ത അസ്ഥിയുണ്ട്. ഇതിനെ തരുണാസ്ഥി എന്ന് പറയും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് ഫ്ലൂയിഡ് ഉള്ളത്. എല്ലാ ജോയിന്റിൻ്റെ ഇടയ്ക്ക് അങ്ങനെയുണ്ട്. ഈ ഫ്ലൂയിഡ് വറ്റി തീരുമ്പോൾ ഇതിങ്ങനെ ഉരസുന്ന സൗണ്ടാണ് ഇപ്പം അവിടെ കേട്ടത്. കുറച്ച് നാളിങ്ങനെ ഉരസി കഴിയുമ്പോൾ ഈ തരുണാസ്ഥി ഉരഞ്ഞു തീരും. ഉരഞ്ഞു തീർന്നു കഴിയുമ്പോൾ പിന്നെ എല്ലുകൾ തങ്ങളിലാ കൂട്ടിമുട്ടുന്ന അപ്പോഴാണ് നമുക്ക് നീർക്കെട്ട് വരുന്നത്, വേദന വരുന്നത്, നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്, എനിക്ക് മുട്ടിന് തേയ്മാനമാണെന്ന് പറയുന്നത്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും മുട്ട് ഓപ്പറേഷൻ ചെയ്തിട്ട് നമുക്കവിടെ ഇത് വെക്കാമെന്ന് പറയും. അവിടെ എന്താ ചെയ്യുന്നത്? ഈ രണ്ട് മുട്ടുകളുടെ ഇടയ്ക്ക് അവർ രാവും രാവി അവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഒരു ബോളിനെ കയറ്റി അവിടെ ഇടും. അതാണ് അവിടെ ചെയ്യുന്നത്. മൂന്ന് നാല് ലക്ഷം രൂപ കൊടുത്തിട്ട് ഇതെന്താ ചെയ്യുന്നത്? ഇതിനകത്തൊരു ടാബ്ലറ്റും മുപ്പത് കവർ സാഷെ പൊടിയുണ്ട്. മുപ്പത് ദിവസത്തേക്കാണ് ഇത്. ഇത് പ്രോട്ടീൻ ഒരു പത്ത് ദിവസം എടുത്തതിന് ശേഷം ഇത് നമുക്ക് കഴിച്ചു തുടങ്ങാം. ഇതിനൊപ്പം പ്രോട്ടീൻ ഉണ്ടെങ്കിലേ ഇത് ശരീരം വലിച്ചെടുക്കത്തുള്ളൂ. ഓപ്പറേഷൻ പറഞ്ഞ കേസിൽ പോലും വീണ്ടും ആ ഫ്ലൂയിഡിനെ തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ബോഡിയുടെ ആ ജോയിൻറ്റിൻ്റെയൊക്കെ വേദനകളൊക്കെ കുറച്ച് പഴയ ലെവലിലേക്ക് ആ ജോയിൻറ്റ് വരാനായിട്ട് ഇത് സഹായിക്കും. നമുക്ക് ആറ് മാസം മുതൽ ഒമ്പത് മാസം വരെ ഒക്കെ നല്ല റിസൾട്ടാണ്. ഓപ്പറേഷൻ പറഞ്ഞ കേസിൽ പോലും നമ്മുടെ ഏത് ജോയിൻറ്റിൻ്റെയും വേദനയ്ക്ക് ഇത് ഏറ്റവും നല്ലതാണ്.